ഹായ് ചങ്കളെ, ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ബാംഗ്ലൂർക്ക് പോവാണ് ഡ്രൈവറായിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ പോണ തിരക്കും കാര്യങ്ങളും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. പുലർച്ചെ മൂന്ന് മണിയാണ്.
ഞങ്ങളെ രാവിലെ തന്നെ രമ്യ ദോശ ഒക്കെ ഉണ്ടാക്കി തന്നിട്ടാ. ദോശയും ഇന്നലെ മേടിച്ച മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ റഷീദ് ഖാൻ്റെ അവിടെ പോയിട്ട് വണ്ടിയൊക്കെ എടുത്ത്, റഷീദ് ഖാൻ്റെ അവിടെയാണ് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മളെ ബോസിൻ്റെ വണ്ടിയാണ്, സനോജ് ബോസിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി എടുത്തിട്ട് നമ്മൾ പോവുകയാണ്, ബാംഗ്ലൂർക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു എട്ട് മണിയായിട്ട്, പുലർച്ചെ മൂന്ന് മണിക്ക് പോയിട്ട് എട്ട് മണി വരെ വണ്ടി ഓടിച്ച്. അപ്പോൾ എട്ട് മണിക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുള്ളൂ, കോയമ്പത്തൂർ ഭാഗം എത്തണുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഒരു മൂന്ന് മണിയായി ഞങ്ങൾ ബാംഗ്ലൂർ എത്തുമ്പോട്ടാ. പുലർച്ചെ മൂന്ന് മണിക്ക് വന്നിട്ട് മൂന്ന് മണിയായി. ഞങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ, കറക്റ്റ് പന്ത്രണ്ട് മണിക്കൂർ എടുത്ത് ഞങ്ങൾ ബാംഗ്ലൂർക്ക് എത്തുമ്പോൾ. അങ്ങനെ ബാംഗ്ലൂർക്ക് എത്തിയിട്ടുള്ള രംഗമാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തി. ഇതാണ് ഞങ്ങൾ വിചാരിച്ച സ്ഥലം ഉണ്ടായിരുന്നത് ബാംഗ്ലൂർ. കറക്റ്റ് ലൊക്കേഷനൊക്കെ കറക്റ്റായിട്ട് എത്തിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തേണ്ട ലൊക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഭയങ്കര പാടാണ്, പക്ഷേ സിറ്റിയിൽ കടന്ന് കിട്ടാനാണ് വലിയ പാട്. ഭയങ്കര ബ്ലോക്ക് തന്നെ, ഭയങ്കര ബ്ലോക്കാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് എത്തിയിട്ട് ഒരു കോളേജിലേക്കാണ് വന്നിട്ടുള്ളത്. ആ കോളേജിലേക്ക് എത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് വൈകുന്നേരം തന്നെ അവിടുന്ന് തിരിക്കും. ഞങ്ങൾ മൂന്ന് മണിക്ക് എത്തി. ഞങ്ങൾ ആറ് മണിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് തന്നെ തിരിച്ച്. പുലർച്ചെ ആറര ഏഴ് മണി ആയിക്കണേ, ആറര കഴിക്കണേ നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ കേട്ടോ.
നിങ്ങൾ രണ്ട് വർത്താനം പറഞ്ഞു എന്നോട്. വർത്താനല്ലേ? ഞാൻ ഏത് മാമനാ? ബംഗാളി മാമ പറയ്. ഏ, ഉറക്കെ പറയും.
ബംഗാളി മാമ, ബംഗാളി മാമ,
ഞാൻ ബംഗാളി മാമനാ? അങ്ങനെയല്ലല്ലോ, ബംഗാളി മാമനാ. എന്താ ഇജ്ജ് വിളിക്കല്?
ബംഗാളി മാമ.
ബംഗാളി മാമനാ വിളിക്കല്? മോനേട്ടനാടോ? അതാരാ എൻ്റെ
അച്ചിട്ട.
അച്ഛൻ? ആ ഹായ്, നമ്മുടെ മോനേട്ടൻ.
അപ്പോൾ ചങ്കളെ ഞങ്ങൾ അവിടുന്ന് എന്നിട്ട് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് മണിക്കാണ് അവിടുന്ന് തിരിച്ചത് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആറ് മണിക്ക് തിരിച്ച്. എന്നിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ വെള്ളം വെച്ച്, എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ തുടച്ച് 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 തുടച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വന്നിട്ടാ. ഭയങ്കര റിസ്ക് ആയിരുന്നു. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ റണ്ണിങ് ആയിരുന്നു. അപ്പോൾ അതിലിടയ്ക്ക് പിന്നെ മോനേട്ടൻ്റെ മരുമുണ്ട്, അത് മൂപ്പര് ഒരു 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 മണിക്കൂറിൻ്റെ മേലേക്ക് വണ്ടി ഓടിച്ചപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെ പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഞാൻ തന്നെ വണ്ടി ഓടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് വന്ന് മുഖം തുടച്ച് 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 തുടച്ചിട്ട് എന്തെന്നാ പറയുക, ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് ആ കയ്യേറ്റ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മുഖം തുടയ്ക്കും, ഇടയ്ക്ക് ഇങ്ങനെ മുഖം തുടയ്ക്കും, ഇടയ്ക്ക് ഇങ്ങനെ മുഖം തുടയ്ക്കും. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇതാണ് ആ കോളേജിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ അത് ലാസ്റ്റ് ടോൾ അങ്ങനെ വീട്ടിലേക്ക് എത്തി.
ചങ്കളെ മോനേട്ടനായിട്ട് പോയിട്ട് വന്നിട്ടാ ബാംഗ്ലൂർ പോയി വന്ന് ബാംഗ്ലൂർ വന്ന് പോയി വന്നിട്ടുള്ള രംഗാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.